എന്ത് ചൂടാണല്ലേ? AC നമ്മളെ കൂളാക്കും, പക്ഷേ ഇലക്ട്രിസിറ്റി ബില്ല് നല്ല ഹോട്ട് ആയിരിക്കും അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ AC energy efficient ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സ് നമുക്ക് നോക്കിയാലോ? 5 സ്റ്റാർ എസികൾ തിരഞ്ഞെടുക്കുക. അതെ, എനർജി എഫിഷ്യൻസി കൂടിയ 5 സ്റ്റാർ റേറ്റിംഗുള്ള AC തിരഞ്ഞെടുക്കുമ്പോൾ ഇലക്ട്രിസിറ്റി ബില്ല് കുറയും. സ്മാർട്ട് AC controller ഉപയോഗിക്കുക. അതെ, വൈഫൈ എനേബിൾഡ് സ്മാർട്ട് റിമോട്ട് അല്ലെങ്കിൽ ടൈമർ സെറ്റിംഗ് ഉപയോഗിച്ച് ആവശ്യമില്ലാത്ത സമയങ്ങളിൽ AC ഉപയോഗിക്കുന്നത് തടയുക. ഇൻവെർട്ടർ എസികൾ തിരഞ്ഞെടുക്കുക. അതെ, സാധാരണ എസിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇൻവെർട്ടർ എസികൾ 30 മുതൽ 50% വരെ വൈദ്യുതി ലാഭിക്കും. Temperature 24 degree Celsius set ചെയ്യുക. ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി പറയുന്നത് 24 ഡിഗ്രി സെൽഷ്യസ് ആണ് ഏറ്റവും ബെസ്റ്റ് ടെമ്പറേച്ചർ എന്ന്. വിൻഡോസ് ആൻഡ് ഡോർസ് സീലിംഗ് ഉറപ്പാക്കുക. അതെ, സൂര്യപ്രകാശം അകത്തേക്ക് കടന്നു വന്ന് ചൂട് കൂടാതിരിക്കാനായിട്ട് തിക്നെസ് കൂടിയ കർട്ടൻസ് ഉപയോഗിക്കുക. AC plus fan on ആക്കുക. അതെ, നിങ്ങളുടെ റൂമിലെ എല്ലാ കോണുകളിലും തണുപ്പ് എത്തുന്നതിനായി എസിയോടൊപ്പം തന്നെ ഫാനും ഓൺ ആക്കുക. ആദ്യം ഫാൻ ഓൺ ആക്കി ചൂടുവായു പുറത്താക്കി പോയതിനു ശേഷം AC on ആക്കുക. അങ്ങനെ നിങ്ങളുടെ റൂം വേഗത്തിൽ തണുക്കും, അതും ഏറ്റവും ബെസ്റ്റ് എനർജി എഫിഷ്യൻസി. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കാനായിട്ട് സാധിക്കും.